Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി Sridhar Jewellers since nineteen fifty, east of Central Junction, K P Road, Adoor.
ഇ വി കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ അടൂർ സാഹിത്യോത്സവം അടൂർ S N D P ഹാളിൽ ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇ വി കൃഷ്ണപിള്ള ഇപ്പോൾ വേണമെങ്കിലും വായിക്കാം. വളരെ വളരെ മനോഹരമായിട്ട് ഉള്ള ഭാഷയിൽ, മനോഹരമായ ഭാഷയിൽ അതുപോലെയുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ, അദ്ദേഹത്തിൻ്റെ മറ്റ് ലേഖനങ്ങൾ, പ്രശസ്ത പ്രശസ്തമായ ഒരു കഥയുണ്ട്. അതായത് ഈ തകഴി ശിവശങ്കരപ്പിള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നോവൽ പതിത പങ്കജം എഴുതിയിട്ട് അതിൻ്റെ മാനുസ്ക്രിപ്റ്റ്, അതിൻ്റെ കയ്യെഴുത്ത് പ്രതി ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ, കേസരി ബാലകൃഷ്ണപിള്ളയായിരുന്നു അവരുടെ ഇടയിലെ ഒരു ഗുരു. ഈ ഗുരുവിൻ്റെ നിർദ്ദേശത്തിലാണ് പല മാറ്റങ്ങളും അന്ന് സാഹിത്യത്തിൽ വന്നത്. പലരും മോപ്പസാങ്ങിനെയും ഒക്കെ വായിക്കാൻ തുടങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിലാണ്. അപ്പൊ ആ ആ സമയത്ത് ഈ പതിത പങ്കജം എന്ന കൃതി ഇ വി കൃഷ്ണപിള്ള വായിക്കാനിടയായി. അദ്ദേഹം വായിക്കാനിടയായപ്പോൾ വായിച്ചിട്ട് പറഞ്ഞു, തകഴിയോട് ചെന്ന് പറഞ്ഞു. തകഴി അപ്പോൾ ആലോചിച്ചിട്ട് പോലില്ല, പബ്ലിഷ് ചെയ്ത് പബ്ലിഷ് ചെയ്തതിനെ പറ്റി ആലോചിച്ചിട്ട് പോലില്ല, അദ്ദേഹം എഴുതിയതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ അവതാരിക ഞാൻ എഴുതും എന്ന് പറഞ്ഞ് പോയിട്ട് എഴുതിയ ഒരു അവതാരിക ഉണ്ട്, വായിക്കേണ്ടതാണ്. ഇ വി കൃഷ്ണപിള്ള അപ്പോൾ ഒരു ഒരു ശരിയായൊരു നിരൂപകനായിരുന്നു, പത്രപ്രവർത്തകനായിരുന്നു. മലയാളിയിലും മലയാള രാജ്യത്തിലുമൊക്കെ പ്രവർത്തിച്ചു, മലയാളിയുടെ എഡിറ്ററായിരുന്നു ഒരു സമയം അദ്ദേഹം.
ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും പൊതുവിദ്യാഭ്യാസ മുൻ ഡയറക്ടറുമായ കെ വി മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സാഹിത്യപ്രതിഭ ഏഴംകുളം മോഹൻകുമാർ, യുവകവി അയ്യപ്പൻ അടൂർ, ഡിജിറ്റൽ മീഡിയ എഴുത്തുകാരി ലില്ലിറ്റ് എന്ന വർഗീസ്, കലാകാരൻ രഞ്ജിത്ത് തുടങ്ങിയവരെ ആദരിച്ചു. മുൻ മന്ത്രി പന്തളം സുധാകരൻ, ശ്രീനാദേവി കുഞ്ഞമ്മ, അഡ്വക്കേറ്റ് പഴകുളം മധു, T R Ajith Kumar, Jayan B Thengamam, doctor Varghese Perayil എന്നിവർ സംസാരിച്ചു. രാവിലെ നടന്ന തത്സമയ പെയിന്റിങ്ങിൽ പങ്കെടുത്ത ചിത്രകലാകാർക്ക് സമ്മാനം നൽകി. തുടർന്ന് നോവലിലെ ഭാവുകത്വ പരിണാമം എന്ന വിഷയത്തിൽ ചർച്ചയിൽ എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ വിനോദ് ഇളക്കൊള്ളൂർ മോഡറേറ്റർ ആയിരുന്നു. കെ വി മോഹൻകുമാർ, മാധ്യമപ്രവർത്തകൻ രവിവർമ്മ തമ്പുരാൻ എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണന്റെ പ്രേമസംഗീത സദസ് അരങ്ങേറി. അടൂർ സാഹിത്യോത്സവം ഞായറാഴ്ച സമാപിക്കും. സമാപന സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. News bureau, Adoor.